കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തു തേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
സർവമംഗളകാരിണിയും സർവശക്തി സ്വരൂപിണിയും ഭക്തവത്സലയും കലിയുഗ വരദായിനിയും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന നിത്യ ചൈതന്യ സ്വരൂപിണിയായി അനുഗ്രഹം ചൊരിയും ആലപ്പുറത്തമ്മയുടെ 27-ാം പ്രതിഷ്ഠാ വാർഷികവും മീനരോഹിണി മഹോത്സവവും കുടിയിരുത്തും പാട്ടും. ആചാര്യനും തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പെരിയമന ഉത്രം കൃഷ്ണൻ പോറ്റി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 2024 ഏപ്രിൽ 12 വെള്ളിയാഴ്ച മുതൽ രോഹിണി നാളിൽ ദേവിക്ക് കാപ്പുകെട്ടിപ്പാടി ദേവിയെ കുടിയിരുത്തി തിരുവുത്സവം സമാരംഭിച്ച് ഏപ്രിൽ 18 വ്യാഴം ഗുരുസി തർപ്പണത്തോടെ തിരുവുത്സവം പര്യവസാനിക്കുന്ന വിവരം ഭക്തി പുരസരം അറിയിച്ചുകൊള്ളുന്നു. ഒന്നാം തിരുവുത്സവം 2024 ഏപ്രിൽ 12 വെള്ളിയാഴ്ച രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തൽ, 5-ന് നിർമാല്യം, തുടർന്ന് അഷ്ടാഭിഷേകം, പഞ്ചാമൃത അഭിഷേകം, 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 7 മണിക്ക് പ്രതിഷ്ഠാദിന കലശാഭിഷേകം, 8-ന് ദേവിക്ക് തിരുമുൽക്കാഴ്ച സമർപ്പണം, 9:30-ന് മേൽ 10:15-നകം മിഥുനം രാശിയിലെ ശുഭമുഹൂർത്തത്തിൽ ദേവിക്ക് കാപ്പുകെട്ടിപ്പാടി ദേവിയെ കുടിയിരുത്തുന്നു. തുടർന്ന് കുത്തിയോട്ട വ്രതാരംഭം. 11 മണിക്ക് ദേവീ മാഹാത്മ്യ പാരായണം, ഉച്ചയ്ക്ക് 12-ന് ഉച്ചപൂജ, 12:30-ന് ജന്മനക്ഷത്ര സദ്യ, വൈകുന്നേരം 5 മണിക്ക് നട തുറക്കൽ, 5:15-ന് ഐശ്വര്യ പൂജ, 5:30-ന് തോറ്റംപാട്ട്, 6 മണിക്ക് ഭഗവതി സേവ, 6:30-ന് അലങ്കാര ദീപാരാധന, 6:45-ന് പുഷ്പാഭിഷേകം, 7:30-ന് ഭജനാമൃതം, 8 മണിക്ക് തോറ്റംപാട്ട്, 9-ന് പൂജയും വിളക്കും ഉടവാളെഴുന്നള്ളത്ത്.
അഭീഷ്ടവരദായിനി ദേവി ആലപ്പുറം വാഴും ശ്രീ പരമേശ്വരി.
അഭീഷ്ടവരദായിനി ദേവി ആലപ്പുറം വാഴും ശ്രീ പരമേശ്വരി.
രണ്ടാം തിരുവുത്സവം 2024 ഏപ്രിൽ 13 ശനി രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തൽ, 4:30-ന് നിർമാല്യം, തുടർന്ന് അഷ്ടാഭിഷേകം, 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 8 മണിക്ക് തോറ്റംപാട്ട്, 10-ന് ദേവീ മാഹാത്മ്യ പാരായണം, ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജ, വൈകുന്നേരം 5-ന് നട തുറക്കൽ, 5:30-ന് തോറ്റംപാട്ട്, 6:30-ന് ദീപാരാധന, 7 മണിക്ക് ഭജന. അവതരണം മാതൃസമിതി ആലപ്പുറം. 8-ന് കലാസന്ധ്യ, അവതരണം ശ്രീഭദ്ര ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആലപ്പുറം. തുടർന്ന് തോറ്റംപാട്ട്. 9 മണിക്ക് പൂജയും വിളക്കും ഉടവാളെഴുന്നള്ളത്ത്.
ശക്തി സ്വരൂപമായി ആലപ്പുറത്തമരും ക്ഷിപ്രപ്രസാദിനി ദുർഗയായി ഭദ്രയായി ശക്തി സ്വരൂപമായി ആലപ്പുറത്തമരും ക്ഷിപ്രപ്രസാദിനി സർവേശ്വരി സർവഭൂതേശ്വരി സർവമംഗളമേകും ജഗദീശ്വരി.
മൂന്നാം തിരുവുത്സവം 2024 ഏപ്രിൽ 14 ഞായർ രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തൽ, 4:30-ന് നിർമാല്യം, തുടർന്ന് അഷ്ടാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 8 മണിക്ക് തോറ്റംപാട്ട്, 11-ന് ദേവീ മാഹാത്മ്യ പാരായണം, ഉച്ചയ്ക്ക് 12-ന് ഉച്ചപൂജ, 12:30-ന് തൃക്കല്യാണ സദ്യ, വൈകുന്നേരം 5-ന് നട തുറക്കൽ, 5:30-ന് തോറ്റംപാട്ട്, 6:30-ന് അലങ്കാര ദീപാരാധന, പാൽപ്പായസം, 7-ന് പുഷ്പാഭിഷേകം, 8 മണിക്ക് തോറ്റംപാട്ട്, 9:30-ന് മാലപ്പുറം പാട്ട്, 10-ന് പൂജയും വിളക്കും ഉടവാളെഴുന്നള്ളത്ത്.
സത്യവും ധർമ്മവും നീതിയും ന്യായവും നിത്യവും ഭവിക്കുന്നു നിന്നടയിൽ, നിത്യവും ഭവിക്കുന്നു നിന്നടയിൽ. ഓംകാരൂപിണി ഓം ശക്തി മന്ത്രാക്ഷരി ആലപ്പുറത്തമരും ജഗദംബികേ.
നാലാം തിരുവുത്സവം 2024 ഏപ്രിൽ 15 തിങ്കൾ രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തൽ, 4:30-ന് നിർമാല്യം, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 8 മണിക്ക് തോറ്റംപാട്ട്, 8:30-ന് മഹാമൃത്യുഞ്ജയ ഹോമം, 10-ന് ദേവീ മാഹാത്മ്യ പാരായണം, തുടർന്ന് തോറ്റംപാട്ട്, ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജ, വൈകുന്നേരം 5-ന് നട തുറക്കൽ, 5:30-ന് തോറ്റംപാട്ട്, 6:30-ന് ദീപാരാധന. 7 മണിക്ക് ഭക്തിഗാനസുധ. അവതരണം ആറ്റുകാൽ അംബിക ഭക്തിഗാന സമിതി, മണക്കാട്. 8 മണിക്ക് ആയിരവല്ലി തമ്പുരാന് പൊതുഭസ്മാഭിഷേകവും വലിയ പടുക്കയും വിളക്കും. വലിയ പടുക്കയ്ക്കുള്ള സാധനങ്ങൾ എല്ലാ ഭക്തജനങ്ങൾക്കും സമർപ്പിക്കാവുന്നതാണ്. തട്ടം നിവേദ്യത്തിനാവശ്യമായ സാധനങ്ങൾ വേണ്ട ഭക്തജനങ്ങൾ വഴിപാട് കൗണ്ടറുമായി ബന്ധപ്പെടുക. 9 മണിക്ക് പൂജയും വിളക്കും ഉടവാളെഴുന്നള്ളത്ത്.
ആരാധിക്കുന്നോർക്കാനന്ദവരമരുളും മുക്തിപ്രദായിനി ആനന്ദരൂപിണി. ആരാധിക്കുന്നോർക്കാനന്ദവരമരുളും മുക്തിപ്രദായിനി ആനന്ദരൂപിണി. കാമക്രോധ ലോഭമോഹങ്ങളിൽ നിന്നും കാത്തരുളേണമേ ജഗദംബികേ.
അഞ്ചാം തിരു ഉത്സവം 2024 ഏപ്രിൽ 16 ചൊവ്വ രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തൽ, 5 മണിക്ക് നിർമാല്യം, തുടർന്ന് അഷ്ടാഭിഷേകം, 5:30-ന് അഷ്ടദ്രവ്യം മഹാഗണപതി ഹോമം, 8:30-ന് തോറ്റംപാട്ട്, 11-ന് ദേവി മാഹാത്മ്യ പാരായണം, ഉച്ചയ്ക്ക് 12-ന് ഉച്ചപൂജ, 12:30-ന് അന്നദാനം, വൈകുന്നേരം 5 മണിക്ക് നട തുറക്കൽ, 5:30-ന് തോറ്റംപാട്ട്, 6-ന് കുങ്കുമാഭിഷേകം, 6:30-ന് ദീപാരാധന, 7:30-ന് കൊന്നുതോറ്റുപാട്ട്, രാത്രി 1-ന് പൂജയും വിളക്കും ഉടവാൾ എഴുന്നള്ളത്ത്.
ആലപ്പുറത്തമരും ശ്രീഭദ്രയാം ദേവി, ആലപ്പുറത്തമരും ശ്രീഭദ്രയാം ദേവി, നരജന്മമോക്ഷമേകും ശ്രീഭദ്രകാളി.
ആറാം തിരു ഉത്സവം 2024 ഏപ്രിൽ 17 ബുധൻ രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തൽ, 4:30-ന് നിർമാല്യം, തുടർന്ന് അഷ്ടാഭിഷേകം, 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 8-ന് തോറ്റംപാട്ട്, 9 മണിക്ക് പൊങ്കാല.
കുളിച്ചൊരുങ്ങി പെൺകിടാങ്ങൾ ഒരുക്കി വയ്ക്കും മൺകലത്തിൽ ശർക്കരയും കദളിപ്പഴവും നല്ലരിയും ചേർത്തിളക്കി തുള്ളിത്തിളയ്ക്കുന്നല്ലോ പൊങ്കാല.
10-ന് ദേവി മാഹാത്മ്യ പാരായണം, 10:30-ന് നാഗരൂട്ട്, ഉച്ചയ്ക്ക് 12-ന് ഉച്ചപൂജ, 12:30-ന് സമൂഹ സദ്യ.
അന്നപൂർണേശ്വരി അന്നം കടാക്ഷിക്കണേ, അഗ്രശാലവാതിൽ തുറക്കണമേ.
വൈകുന്നേരം 5-ന് നട തുറക്കൽ, 5:30-ന് തോറ്റംപാട്ട്, 6:30-ന് ദീപാരാധന, 7-ന് ശയനപ്രദക്ഷിണം, 8 മണിക്ക് തിരുവാതിരക്കളി അവതരണം ക്ഷേത്ര മാതൃസമിതി അംഗങ്ങൾ ആലപ്പുറം. 9 മണിക്ക് പൂജയും വിളക്കും ഉടവാളെഴുന്നള്ളത്ത്.
ഉഗ്രസ്വരൂപിണി ഭഗവതി തങ്കച്ചീലം പണിഞ്ഞാടുന്നേ, പട്ടുപുടവയുടുത്തൊരമ്മ എന്റെ കണ്ണിന്റെ മുമ്പിൽ നിന്നാടുന്നേ. കാറ്റിലുലയുന്നൊരാലില പോൽ തുള്ളിയുറയുന്നു ഭൈരവി, മാറിൽ തല കോർത്ത മാലയിട്ടെന്റമ്മ പാരിളകും വിധമാടുന്നേ.
ഏഴാം തിരു ഉത്സവം 2024 ഏപ്രിൽ 18 വ്യാഴം രാവിലെ 4 മണിക്ക് പള്ളിയുണർത്തൽ, 4:30-ന് നിർമാല്യം, തുടർന്ന് അഷ്ടാഭിഷേകം, 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 8 മണിക്ക് തോറ്റംപാട്ട്, ഉച്ചയ്ക്ക് 12-ന് ഉച്ചപൂജ, വൈകുന്നേരം 4 മണിക്ക് സർവ ഐശ്വര്യ അകമ്പടിയോടുകൂടി അമ്മ പുറത്തെഴുന്നള്ളുന്നു. ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച് വടക്കേ ആലപ്പുറം, ആലപ്പുറം, പമ്മം തലയ്ക്കൽ, പറയംകോണം, ചെറുവയ്ക്കൽ റോഡ് വഴി നമ്പിക്കൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. 6-ന് താലപ്പൊലിവ്. വാദ്യമേളങ്ങളുടെയും തെയ്യം, വിവിധ കലാരൂപങ്ങൾ, ശിങ്കാരിമേളം, നെയ്യാണ്ടിമേളം എന്നിവയുടെ അകമ്പടിയോടുകൂടി നമ്പിക്കൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയോടുകൂടി അമ്മ എഴുന്നള്ളുന്നു. ഘോഷയാത്രയ്ക്ക് ശ്രീഭദ്ര ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സിന്റെ ഗംഭീര സ്വീകരണം ക്ഷേത്രവീതിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. 7 മണിക്ക് കുത്തിയോട്ടം അൻപറത്തലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും തിരിക്കുന്നു. 9-ന് പൂജയും വിളക്കും ഉടവാളെഴുന്നള്ളത്ത്, 10-ന് പൂത്തിരിമേളം, രാത്രി 12-ന് മംഗളഗുരുസി, 9-ന് പൂജയും വിളക്കും ഉടവാളെഴുന്നള്ളത്ത്.
വട്ടിപ്പടുക്കയേകി തോറ്റം പാട്ടും നടത്തി ഇഷ്ടേശ്വരിയെ വാഴ്ത്തി നാമം ജപിച്ചിടുമ്പോൾ മാറാത്ത ദുരിതവും തീരാത്ത ദോഷങ്ങളും മാറുന്നു നിൻ സവിധം പൂകിടുമ്പോൾ.